ബുദ്ധ ശ്രീബുദ്ധയുടെ അടുത്തൊരു കുട്ടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടങ്ങളാണ്, ഞാൻ എന്ത് ചെയ്യണം? അദ്ദേഹം ആ കുട്ടിയുടെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു. എന്നിട്ട് ഒരു ചെറിയ പൊതി കൊടുത്തു. ആ പൊതി അഴിച്ചു നോക്കുമ്പോൾ അതിൽ നിറച്ച് ഉപ്പാണ്. ഏഹ് ആ ഉപ്പ് അതിൽ കലക്കാൻ പറഞ്ഞു. അയാൾ കലക്കി അത് കുടിക്കാൻ പറഞ്ഞു. കുടിക്കാൻ പറ്റുന്നില്ല, കയ്പാണ്. അപ്പൊ ബുദ്ധ അയാളെയും കൊണ്ട് കുറച്ചപ്പുറത്തൊരു അരുവിയുണ്ട്, ആ അരുവിയുടെ അടുത്തേക്ക് പോയിട്ട് അതേ അളവ് ഉപ്പ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ആ അരുവിയിൽ കലക്കാൻ. അരുവിയിൽ കലക്കി കുടിക്കാൻ പറഞ്ഞു. അയാൾ കൂളായിട്ട് കുടിച്ച്. കാരണം അരുവിയിൽ കുറച്ച് വെള്ളമല്ലേ, ഒരുപാട് വെള്ളമുണ്ട്, ഗ്ലാസ്സിൽ ഇത്തിരി വെള്ളമേ ഉള്ളൂ. അപ്പൊ ബുദ്ധ പറഞ്ഞു കൊടുത്തു, നേരത്തെ തന്ന അതേ അളവ് ഉപ്പാണ് ഇപ്പോഴും തന്നിട്ടുള്ളത്, മാറിയത് ഉപ്പിൻ്റെ അളവല്ല, വെള്ളത്തിൻ്റെ അളവാണ്. ഇതേപോലെയാടാ സങ്കടമൊക്കെ. സങ്കടം ഇല്ലാതാക്കാനൊന്നും പറ്റൂല, നമ്മുടെ മനസ്സ് വലുതാക്കാനേ പറ്റൂ. അലം നശ്റഹ് ലക സുദ്റക്, മനസ്സ് വലുതാക്കാനേ പറ്റൂ. അതേ മനുഷ്യരെ ഇങ്ങനെ സ്വീകരിക്കുന്ന കാര്യത്തിലായിരുന്നാലും ജീവിതത്തിലെ അനുഭവങ്ങളെ സ്വീകരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ ഹൃദയം വിശാലമാക്കണേ എന്ന് മൂസാ നബി പ്രാർത്ഥിച്ചില്ലേ? റബ്ബിശ്റഹ് ലീ സുദ്രി എന്ന് പറഞ്ഞില്ലേ? കേട്ടില്ലേ? എപ്പോഴാ പ്രാർത്ഥിച്ചത്? ഫിറൗൻ്റെ അടുത്തേക്ക് പോകുമ്പോഴാ. പഠിച്ചോനെ എൻ്റെ മനസ്സ് നീ വിശാലമാക്കി തരണേ. ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് എന്താ? പഠിച്ചോനെ ഫിറൗനിൻ്റെ മനസ്സ് വിശാലമാക്കണേ എന്നല്ലേ? ഞാൻ പറയണതൊക്കെ സ്വീകരിക്കാൻ അയാൾക്കൊന്ന് പറ്റണേ, അയാളുടെ മനസ്സൊന്ന് വിശാലമാക്കണേ എന്നല്ലേ പ്രാർത്ഥിക്കണ്ടേ? പക്ഷേ മൂസാ നബി പ്രാർത്ഥിച്ചത് എന്താണ്? അയാൾ ഏത് ടൈപ്പ് മനുഷ്യനാണെങ്കിലും പഠിച്ചോനെ എൻ്റെ മനസ്സ് വിശാലമാക്കി തരണേ. അയാൾ എന്നെ ദേഷ്യം പിടിപ്പിക്കും, ഞാൻ ദേഷ്യം പിടിക്കരുതേ. അയാൾ ധിക്കാരം പറയും, എൻ്റെ നിയന്ത്രണം പോകരുതേ. അയാൾ അയാളാണ്, അയാളെ സ്വീകരിക്കാൻ എനിക്ക് പറ്റണേ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചെറിയ പ്രാർത്ഥനയാണത്. നമ്മൾ നടക്കുന്ന എല്ലാ വഴിയിലും ഇതേപോലെ ഇങ്ങനെ കാർപ്പറ്റ് വിരിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റൂല. പക്ഷെ നമുക്കൊരു ചെറിയ കാര്യം ചെയ്യാം, നമ്മുടെ കാലിൽ ഒരു ചെരുപ്പിടുക, മുള്ള് തട്ടൂല, കല്ലിൽ തട്ടിയിട്ട് മുറിവാകൂല. പക്ഷെ പരവതാനി വിരിക്കാമെന്ന് വിചാരിക്കരുത്, കാലിൽ ചെരുപ്പിടാനേ പറ്റൂ. ഇതാണ് അലം നശ്റഹ് ലക സുദ്റക എന്നുള്ളതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ അർത്ഥം. അത് മനുഷ്യരെ സ്വീകരിക്കുന്ന കാര്യമാണെങ്കിലും ജീവിതത്തിലെ അനുഭവങ്ങളെ സ്വീകരിക്കുന്ന കാര്യമാണെങ്കിലും ഇതൊന്നും ഇല്ലാതാക്കാൻ പറ്റില്ല, നമ്മുടെ മനസ്സ് വലുതാക്കാനേ പറ്റൂ. ഒരു വലിയൊരു മാഷിൻ്റെ അടുത്തൊരു കുട്ടി വന്നിട്ട് ഇതേപോലെ സങ്കടങ്ങളൊക്കെ ഉണ്ട്, എന്ത് ചെയ്യണമെന്ന് വെച്ചു. മാഷിങ്ങനെ ഇവനെ അടുക്കളയിലേക്കാണ് കൊണ്ടുപോയത്. എന്നിട്ട് മൂന്ന് പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച്, ഒരു പാത്രത്തിലേക്ക് കിഴങ്ങാണ് ഇട്ടത്, ഉരുളക്കിഴങ്ങ്, ഒരു പാത്രത്തിലേക്ക് കോഴിമുട്ടയാണ് ഇട്ടത്, ഒരു പാത്രത്തിലേക്ക് കാപ്പിപ്പൊടിയാണ് ഇട്ടത്. തിളച്ചു.
തിളച്ച് കഴിഞ്ഞപ്പോൾ മൂന്ന് പാത്രങ്ങളും താഴെ വെച്ചിട്ട് അവന് കാണിച്ചു കൊടുത്തു. കിഴങ്ങ് നേരത്തെ ഉള്ളതിനേക്കാൾ ദുർബലമായി, കോഴിമുട്ട നേരത്തെ ഉള്ളതിനേക്കാൾ എന്താണ് ശക്തമായി. നേരത്തെ ദ്രാവക രൂപത്തിലായിരുന്നു, ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അത് കുറച്ചുകൂടെ പവർഫുള്ളായി. പക്ഷെ കാപ്പിപ്പൊടിയാണ് അത്ഭുതം പ്രവർത്തിപ്പിച്ചത്. എന്താണ്? ആ വെള്ളത്തെ തന്നെ മാറ്റിക്കളഞ്ഞു. തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ തിളഞ്ഞ് മറിഞ്ഞ് ആ കാപ്പിപ്പൊടി സ്വയം മാറുകയല്ല ചെയ്തത്, ആ വെള്ളത്തെ മാറ്റുകയാണ് ചെയ്തത്. അതിൻ്റെ കളറ് മാറി, രുചി മാറി, മണം മാറി, രൂപം മാറി. മാഷ് പറഞ്ഞു കൊടുത്തു, എടാ സങ്കടങ്ങൾ ആ തിളച്ചു മറിയുന്ന വെള്ളമാണ്, ഇതിലേതാകണമെന്ന് നിനക്ക് തീരുമാനിക്കാം. ഇനി നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പം ഇത്രയും നേരം എന്നെ ശ്രവിച്ചതിന് ഇത്രയും വലിയ ഒരു ജനക്കൂട്ടം, ഞാൻ ഒരുപാട് കാലമായി സത്യം പറഞ്ഞാൽ ഇങ്ങനെ പ്രസംഗിച്ചിട്ട്, അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ ആവശ്യത്തിലേറെ സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ആവശ്യത്തിലേറെ പിന്നെ ബേജാറായിട്ടുണ്ട് ഒക്കെ ആയിട്ടുണ്ട്. നിങ്ങൾ ക്ഷമിക്കണം, ഇങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല, മെല്ലെ പറഞ്ഞാൽ മതി, ശാന്തമായി സംസാരിച്ചാൽ മതി. എനിക്ക് കുറേ ദിവസമായിട്ട് ഇങ്ങനെ മൈക്കൊക്കെ പിടിച്ചിട്ട് തന്നെ ഒരുപാട് കാലമായി, അതുകൊണ്ടാണ് സംഭവിച്ചത്. എന്തായിരുന്നാലും ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയാൻ പറ്റിയതിൽ സന്തോഷം. ഇവിടെ പാട്ടുകാരുണ്ട്, എൻ്റെ സുഹൃത്തുക്കളാണ്. നിങ്ങൾക്ക് ഇനി പാട്ട് കേൾക്കാം കേട്ടോ. Thank you.